Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും ഇത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഡെവിൾ എനർജിയാണ്. ഇവിടെ കണ്ടില്ലേ, ആവശ്യമില്ലാത്തത് ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് അനാവശ്യകരമായ കാര്യങ്ങൾക്ക് ഒരു പ്രേരണ വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് നെഗറ്റീവ് എനർജി പാസ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. അത് തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് മറ്റു ചിലരുടെയും ദൃഷ്ടിദോഷമായിരിക്കണം. അതുമല്ല എങ്കിൽ അവർക്കിഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതും ആവാം. അപ്പോൾ തന്നെ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് കടക്കാൻ പ്രേരിതരാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവരുടെ പ്രേരണയാണ് ഇത് എന്നാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. കാരണം നമുക്കിഷ്ടമല്ല ചെയ്യാൻ, നിങ്ങൾക്കിഷ്ടമല്ല, പക്ഷെ മറ്റുള്ളവർ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ആ ഒരു പ്രേരണ നിമിത്തം, അവരുടെ കണ്ടമാനം പ്രേരണ നിമിത്തം നിങ്ങൾ എന്തെങ്കിലും ചെയ്തു വെക്കുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ അവരെ പേടിച്ചിട്ടാവാം, ഇനി അതുമല്ലെങ്കിൽ അവരുടെ അത്രമാത്രമുള്ള നിർബന്ധപ്രകാരം നിങ്ങൾ ചെയ്തു വെക്കുന്നതാണ്. ഇനി ചിലപ്പോൾ ചില റിലേഷൻഷിപ്പിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പിലേക്ക് പോകണമെന്ന് താല്പര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നല്ല ഒരു ബന്ധത്തിൽ, നിങ്ങൾ നല്ല വളരെ സ്നേഹത്തിൽ ഒരു കുടുംബത്തിലേക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാവാം. അവിടെ മറ്റുള്ളവരുടെ പ്രേരണ ഒരുപാട് ഒരുപാട് പ്രേരിപ്പിച്ചിട്ട് നിങ്ങളെ വലിച്ചിഴച്ച് മറ്റൊരു കണക്ഷനിലേക്ക് കൊണ്ടുപോകുന്ന എനർജി ആവാം. അതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണെന്നാണ് കാണുന്നത്. അപ്പോൾ മറ്റുള്ളവർ അടിച്ചമർത്തുകയാണ് ചില കാര്യങ്ങൾ നിങ്ങളെ ചെയ്യാൻ വേണ്ടി. അത് ചെയ്ത് കഴിയുന്നു, കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു കാലാവധി. അത് കഴിയുമ്പോൾ നിങ്ങൾ ഒരുപാട് ഒരുപാട് വിഷമിക്കേണ്ട അവസ്ഥയിലേക്കും വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജിയിൽ ഉൾപ്പെടാതെ നോക്കുക, വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെയധികം ആവേശപൂർവമാണ് മറ്റുള്ളവർ നിങ്ങളെ ചില തെറ്റുകൾ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളതിൽ അടിമപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. അടിപ്പെട്ടു പോകുന്നു, നിങ്ങൾക്കത് ചെയ്യാതെ നിർവാഹമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സാമ്പത്തികത്തിന്റെ അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഉറക്കം നിന്നും അതിനായിട്ട് അധ്വാനിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അധ്വാനിക്കുന്നു, പക്ഷേ അതിലേക്ക് വല്ലാത്ത ഒരു മൂഡ് ഓഫ് അവസ്ഥയാണ്. കാരണം ജോലി ചെയ്ത് ഒരു വല്ലാത്ത ഒരവസ്ഥയിലായി പോയിരിക്കുന്നു, ഒരു ക്ഷീണിച്ച അവസ്ഥയിലായി പോയിരിക്കുന്നു. കണ്ടമാനം വർക്ക് ലോഡ്, അതായത് ജോലി ചെയ്ത് അധ്വാന ഭാരം നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നത് പോലെയുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരമൊരവസ്ഥ ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിന് അത്യാവശ്യമായി വന്നേക്കാം. കാരണം കൂടുതലായിട്ട് മണി ഏൺ ചെയ്യണമെന്നുള്ള ചിന്തയോടുകൂടി അമിതമായി അധ്വാനിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു വിശ്രമം ആവശ്യമായേക്കാം. അപ്പോൾ തന്നെ നിങ്ങൾ അവിടെ നിന്ന് പിന്തിരിയുന്നതായും മനസ്സിലാക്കാം. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. അപ്പോൾ ഇത്രമാത്രം നിങ്ങൾക്ക് ഈ ഒരു അധ്വാന ഭാരം കുറച്ച് കുറയ്ക്കേണ്ടതായ ആവശ്യം വരും, വരാതിരിക്കില്ല. അങ്ങനെയുള്ള ഒരു അവസരം നിങ്ങൾക്ക് വന്നു ചേരും. അവിടെ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വരികയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തൽക്കാലത്തെ ആവശ്യം നിമിത്തം, അത്യാവശ്യം നിമിത്തം നിങ്ങളിവിടെ കൂടുതലായിട്ട് അധ്വാനിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ടെമ്പറൻസ് ആണ്. വളരെയധികം ക്ഷമയുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്നാണ് കാണുന്നത്. വളരെ വളരെ ക്ഷമയുള്ള വ്യക്തികളാണ്. അതുപോലെ തന്നെ വളരെ ദൈവവിശ്വാസികൾ കൂടിയാണ്. ദൈവവിശ്വാസം കൂടുതലായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ക്ഷമയോടുകൂടി ഇരിക്കാൻ സാധിക്കൂ. മനസ്സിലായി? നിങ്ങളിൽ പലർക്കും അങ്ങനെയാവാം. ദൈവികമായ ചിന്തകൾ ഉള്ള അല്ലെങ്കിൽ ദൈവികമായ നല്ല വിശ്വാസം, യൂണിവേഴ്സൽ അമിതമായ വിശ്വാസം ഒക്കെ ഉള്ളവർക്കാണ് ക്ഷമ എന്ന് പറയുന്ന ആ ഒരു രണ്ടക്ഷരം ഉള്ളത്. അല്ലാതെ ധൃതി പിടിച്ചു പോകുന്നതൊന്നും ഒരു ഈശ്വരീയമായ കാര്യം അല്ല, ഈശ്വരീയമായ ചിന്ത ഉള്ള ഒരാളിന് ചേർന്നതല്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ബുദ്ധിപൂർവ്വം ചിന്തിക്കും. ഇവിടെ ധൃതി എന്ന് പറയുന്നത് എന്താണ്? ബുദ്ധിയില്ലാതെ ആവേശത്തിന്റെ പുറത്ത് ഇറങ്ങി പുറപ്പെടുന്നതാണ്. അതേപോലെ ക്ഷമയെന്ന് പറയുന്നത് ബുദ്ധിപൂർവ്വം ആലോചിച്ച് വേണ്ടതായ കാര്യങ്ങളിലേക്ക് പതുക്കെ പതുക്കെ തീരുമാനമെടുക്കുന്നതാണ്.
അതുപോലെ തന്നെയാണ് ഇവിടെയും നിങ്ങൾക്ക് പലർക്കും ക്ഷമയുള്ള വ്യക്തികളാണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും നിങ്ങളുടെ ജീവിതം ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. ദൈവികമായ എനർജി നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സും ഒക്കെ ഉള്ള ഒരു ലൈഫാണ് നിങ്ങളുടേതെന്ന് കാണുന്നു. ഈ ഒരു ലൈഫ് എത്രമാത്രം നിങ്ങൾ മുന്നോട്ട് നല്ലതുപോലെ കൊണ്ടുപോകുന്നു അത്രമാത്രം ഐശ്വര്യം നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ആലോചിച്ച് പ്രവർത്തിക്കേണ്ടതായ അവസ്ഥ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം സക്സസിലേക്ക് നീങ്ങുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോർഡ്സിന്റെ എനർജിയാണ്. നമ്മളിപ്പം പറഞ്ഞതേ ഉള്ളൂ സക്സസിലേക്ക് നീങ്ങാൻ കഴിയുമെന്ന് അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് സക്സസിലേക്ക് നീങ്ങുന്നത്. കണ്ടില്ലേ, സിക്സ് ഓഫ് സോർഡ്സ് നിങ്ങളിവിടെ സക്സസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂര്യോദയം കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ഇക്കരെ നിന്നും അക്കരയ്ക്ക് പോകാനുള്ള പുറപ്പാടിലാണ്. വളരെയധികം സന്തോഷത്തോടു കൂടി വളരെ നല്ല ഒരു സൂര്യോദയം കണ്ടിട്ട് പോകുന്നു. അതിനോടൊപ്പം തന്നെ നിങ്ങളോടൊപ്പം കൂടാൻ ആൾക്കാരുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം ഒരു സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. സുരക്ഷിതമായ നല്ല ഒരു പോസിറ്റീവ് എനർജിയിലേക്കാണ് നിങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളിപ്പോൾ കഴിഞ്ഞുകൂടുന്നത് നിങ്ങൾക്കിഷ്ടമല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ക്ഷമ കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വിവേകപൂർവമുള്ള പെരുമാറ്റം കൊണ്ട്, അല്ലെങ്കിൽ ആ ചിന്തകൾ കൊണ്ട്, മനസ്സിലായോ, ബുദ്ധിപൂർവമുള്ള ചിന്തകൾ കൊണ്ട് തന്നെയും നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരിടത്തേക്ക് പോകാനുള്ള സാഹചര്യം ഒരുങ്ങിക്കിട്ടുന്നു. അതിനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അല്ല എങ്കിൽ നിങ്ങളിലേക്കൊരു സക്സസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളുണ്ടാവാം. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലെ തന്നെ വളരെ വലിയൊരു നെഗറ്റീവ് എനർജി ആയിരിക്കാം. നിങ്ങൾക്ക് ആ വീട് തന്നെ എപ്പോഴും ഒരു ശ്വാസം മുട്ടിക്കുന്ന ഒരു പ്രതീതി ഉണ്ടാവാം. നിങ്ങൾ തന്നെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും, എന്താണോ വീട്ടിലിരിക്കുമ്പോൾ ഒരു ശ്വാസം മുട്ടൽ പോലെ. ഇനി അഥവാ ഇനി ചില ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലും അതുപോലെയാവാം. അവിടെ മറ്റുള്ളവരുടെ പെരുമാറ്റവും അതുപോലെ തന്നെ മറ്റുള്ളവരെ കാണുമ്പോഴും അവിടുത്തെ തന്നെ അന്തരീക്ഷവും എല്ലാം കൂടി നിങ്ങൾക്ക് വല്ലാത്തൊരു വീർപ്പുമുട്ടൽ ഉണ്ടാക്കാം. അപ്പോഴൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകാം, ഇതെന്താണ് ഇങ്ങനെ വല്ലാതെ മനസ്സ് അസ്വസ്ഥമാകുന്ന ചില സാഹചര്യങ്ങൾ, എപ്പോഴും ഒരു പരാജയ ഭീതി ഉള്ളിലുണ്ടാവുന്നു, മനസ്സ് വല്ലാതെ വിഷമിക്കുന്നു, തലവേദന ഉണ്ടാകുന്നു, അതുപോലെ മറ്റ് ചെറിയ ചെറിയ അസ്വസ്ഥതകൾ, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം, എനിക്ക് ഒന്നുകിൽ ഈ ഒരു ജോലി സ്ഥലം ഒന്ന് മാറണം, അല്ല എങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒന്ന് മാറണം, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. ഇതൊക്കെ എന്തുകൊണ്ടാണ്? അവിടെ ഒരു നല്ല ഒരു നെഗറ്റീവ് എനർജി അവിടെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. തന്നെയുമല്ല, അത് നിങ്ങളുടെ ആ ഒരു കഴിവ്, നിങ്ങളുടെ ജോലി സ്ഥലത്തുള്ള നിങ്ങൾ ജോലി ചെയ്യുന്നതിലുള്ള ഒരു കഴിവ്, നിങ്ങൾ മിടുക്കരായ വ്യക്തികളാവാം, അതിൽ മറ്റുള്ളവരുടെ നെഗറ്റീവ് എനർജി വന്നിട്ടുണ്ടാവാം, മറ്റുള്ളവരുടെ അസൂയ ദൃഷ്ടി. വീട്ടിലാണെങ്കിലോ നല്ലൊരു വീടോ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നല്ല കുടുംബത്തിൽ നിങ്ങൾ മുന്നോട്ട് സന്തോഷകരമായി പോകുന്നത് കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു സ്വഭാവം ഉണ്ടാവാം, ആ ഒരു അവസ്ഥയും ഉണ്ടാവാം. അങ്ങനെ വരുമ്പോൾ അവിടെയും നിങ്ങളിലേക്ക് ആരുടെയെങ്കിലുമൊക്കെ നെഗറ്റീവായ എനർജി വന്നുപെടുന്നതാവാം. അപ്പോൾ അങ്ങനെ ഇത് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇവിടെ നിന്നും മറുകരയ്ക്കൊന്ന് പോകണം, മറുകര എന്ന് പറയുമ്പോൾ മറ്റൊരിടത്തേക്കൊന്ന് പോകണം എന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ചിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങൾ ആ ഒരു സ്ഥലത്തു നിന്നും രക്ഷപ്പെടുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ നല്ലൊരു സൂര്യോദയത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ സൂര്യോദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിലെ വെളിച്ചമാണ്. ഇതുവരെ നിങ്ങൾ ഇരുളിൽ നിന്നുമാണ് തപ്പിത്തടഞ്ഞിരുന്നത്. അപ്പോൾ ഇവിടെ ഇനി പോകുന്നത് ഒരു വെളിച്ചത്തിലേക്കാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഞാനിവിടെ ഓരോ കാർഡ്സും നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ ഷഫിൾ ചെയ്തെടുത്തിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്, അല്ലാതെ എല്ലാം കൂടെ എടുത്ത് നിരത്തി വെച്ചിട്ടല്ല കേട്ടോ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നീട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ആരോ വിദേശത്തുള്ളവർ അല്ലെങ്കിൽ അന്യ നാട്ടിൽ ഉള്ളവർ, നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും ആകാം, അവിടെ നിന്ന് നിങ്ങളിലേക്ക് ചിലപ്പോൾ സാമ്പത്തികം ലഭിക്കാനുള്ള എനർജി ആവണം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ, നിങ്ങൾ സ്വപ്നം കണ്ട രീതിയിൽ, നിങ്ങൾ പലപ്പോഴും സ്വപ്നം കണ്ടിട്ടുണ്ടാവും വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കൂടുതലായിട്ട് മണി ഏൺ ചെയ്യണം, എന്നിട്ട് അടിച്ചു പൊളിച്ച് ലൈഫ് കൊണ്ടുപോകണം മുന്നോട്ട്, മറ്റ് ബാധ്യതകളൊക്കെ തീർത്ത് വെക്കണം എന്നൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടിരുന്ന ഒരു എനർജി ഉണ്ടാകും കേട്ടോ. സ്വപ്നം കാണലാണ്, കണ്ടില്ലേ, എന്നാണ് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നത്, വിദേശത്തേക്ക് മറു രാജ്യങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ കണ്ടില്ലേ, ഹോഴ്സിനെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് അന്യ രാജ്യങ്ങളിലുള്ളതല്ലേ. അപ്പോൾ ഈ ഒരു രാജ്യത്തേക്ക് എങ്ങനെയാണ് എനിക്ക് എപ്പോഴാണ് പോകാൻ സാധിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അവിടെ നിന്ന് മണി ഏൺ ചെയ്യണം, വളരെ അധികം സമൃദ്ധമായ ഒരു ജീവിതത്തിൽ കഴിയണം, ഒരു ലൈഫിലേക്ക് പോകണം മുന്നോട്ട് എന്നൊക്കെ ഇവിടെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന എനർജിയാണ്. നിങ്ങളും അതുപോലെ തന്നെ ആഗ്രഹിക്കുന്നുണ്ടാവാം, വിദേശത്ത് പോയി കൂടുതലായിട്ട് മണി ഏൺ ചെയ്യണം, അല്ല എങ്കിൽ ഏതെങ്കിലും കോഴ്സുകൾ പഠിച്ചുകൊണ്ട് ജോലിയിലും പ്രവേശിച്ചിട്ട് മണി ഏൺ ചെയ്യണം എന്ന് നിങ്ങളും ചിന്തിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ സക്സസ് ആവുന്ന എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, ഇവിടെ രണ്ട് ഫ്ലവേഴ്സ് കാണിച്ചിരിക്കുന്നത്. ഫ്ലവേഴ്സ് ഉണ്ട്, ഇവിടെ പെൻഡക്കിളിന്റെ എനർജി ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇത്തരം ഒരു നല്ല ഒരു എനർജിയിലേക്ക് നീങ്ങാനാണ് നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സിന്റെ എനർജി. ഒരുപാട് സ്നേഹം, നിങ്ങളോട് ഒരുപാട് സ്നേഹമുള്ള ചില വ്യക്തികളുടെ എനർജിയാണ്. നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കണ്ടില്ലേ, നിങ്ങൾക്ക് വേണ്ടി നിരന്തരം ഇവിടെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ വരും എന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്കിത് സമ്മാനിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നിങ്ങൾ വരുന്നത് വരെ ഇതിനൊരു കുഴപ്പവും വരാതെ ഈ ഒരു ഫ്ലവറിനെ കാത്തു രക്ഷിക്കണം. അതാണ് ഇവിടെ തപ്പിപ്പിടിച്ചിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു എനർജിയിലേക്കാണ് നിങ്ങളിവിടെ ശ്രമിക്കുന്നത്, കണ്ടില്ലേ? അഥവാ ഇനി നിങ്ങൾക്ക് വേണ്ടി മറ്റാരെങ്കിലും ലവ് പ്രപ്പോസ് ചെയ്യാനായിട്ട് നോക്കിയിരിക്കുകയാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരു മാനിഫെസ്റ്റേഷൻ വർക്ക് ആരെങ്കിലും ഇവിടെ ചെയ്യുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളും അതിന് ചെയ്യുന്നുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു മാറ്റം വരും, കണ്ടില്ലേ? ഇവിടെ കൊക്കൂണാണ്. അത് ഇവിടെ ബട്ടർഫ്ലൈ കണ്ടില്ലേ, പുഴുവായിട്ട്, പ്യൂപ്പയായിട്ട്, പുഴുവായിട്ട്, ശലഭമായിട്ട് വരും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതുപോലെ മാറ്റങ്ങളെ കൊണ്ടുവരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം കുറച്ച് ചിലപ്പോൾ നോ കോണ്ടാക്റ്റിലായിരിക്കാം, ചിലപ്പോൾ വെറുതെ ഒരു പരിചയമേ കാണൂ. എന്നിട്ടോ അതിലൂടെ മുന്നോട്ട് വളരെയധികം സ്നേഹത്തിലൂടെ മുന്നോട്ട് വരണമെന്നുള്ള ആഗ്രഹം. അതെങ്ങനെയുള്ള സ്നേഹമാണ്? ഡിവൈൻ റൊമാൻറ്റിക് ലവ്. വെറുതെ കണ്ട് ഒറ്റ നോട്ടത്തിൽ കണ്ട് ഇഷ്ടം തോന്നി വെറുതെ അങ്ങനെ പിറകെ നടന്ന് ചുറ്റിക്കറങ്ങുന്ന ഒരു പ്രണയമൊന്നുമല്ല, ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഈ ലോട്ടസ് ഫ്ലവറിനെ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലവിന് വേണ്ടിയാണ് ഇവിടെ മാനിഫെസ്റ്റേഷൻ വർക്ക് നടത്തുന്നത്, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. പ്രശ്നങ്ങളൊക്കെ ചുറ്റിനും ഉണ്ട്, എന്നിരുന്നാൽ കൂടി ഒരാളിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയല്ലേ, കണ്ടില്ലേ, നോട്ടം കണ്ടില്ലേ, ഇങ്ങനെ കാത്തിരിക്കുന്നു, ഇങ്ങനെ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നു നിങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി ചെയ്യുന്ന എനർജിയാണ്. രണ്ടു കൂട്ടരുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. കപ്പ് വാട്ടർ സൈൻ ആണ്, Cancer, Scorpio, Pisces energy. Pentacle അതുപോലെ എർത്ത് സൈൻ, അതുപോലെ തന്നെ sword air sign, Gemini, Libra, Aquarius energy. ഇനി നമുക്ക് എന്താണ് വരുന്നതെന്ന് നോക്കാം.
2-3 കാർഡ്സ് വന്നിട്ടുണ്ട്. വേൾഡിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത് കണ്ടല്ലേ. ഇവിടെ വേൾഡിലേക്ക് പോകാൻ സാധിക്കുന്നു. പലരും ഇവിടെ നോക്കിയിരിക്കുമല്ലേ വേൾഡിലോട്ട് പോകാൻ. നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഉണ്ടല്ലേ, കൂടുതലായിട്ട് സമ്പാദിക്കണമെന്നുള്ള വിചാരത്തോടു കൂടി ഇവിടെ നോക്കിയിരിക്കുന്നു. പക്ഷെ ആ ഒരു ആഗ്രഹം ഇവിടെ സാധിച്ചു കിട്ടുന്നതാണ് നിങ്ങൾക്ക്. ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്, വളരെ നല്ല എനർജിയാണ്. ഇവിടെ സ്റ്റാർ കണ്ടില്ലേ, ഇവിടെ പ്രതീക്ഷയുടെ ായ ഒരു സമയം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. പ്രതീക്ഷകൾ പൂവണിയുന്ന സമയം ഇവിടെ വന്നിട്ടുണ്ട്. ധാരാളമായിട്ട് സമൃദ്ധി ഐശ്വര്യം ഒക്കെ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. കാരണം നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത് പോലെ മറ്റു രാജ്യങ്ങളിൽ പോയി നിങ്ങൾക്ക് കൂടുതൽ മണി ഏൺ ചെയ്യാനുള്ള ഒരു അവസരം വരികയാണ് ചെയ്യുന്നത് നിങ്ങൾക്ക്. അതുപോലെ തന്നെ നിങ്ങൾ പല കാര്യങ്ങളിൽ നിന്നും വിടുതൽ വാങ്ങിയിട്ട് അതിൽ നിന്നും ഒരു മോശമായ ചില സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ നെഗറ്റീവായ എനർജിയിൽ നിന്ന് ഇതുവരെയുള്ള ലൈഫിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് കടക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. ഒരു ലൈഫ് നിങ്ങളുടെ എൻഡ് ആക്കിക്കൊണ്ട് നിങ്ങൾ മറ്റൊരു ലൈഫിലേക്ക് കടക്കുന്നതായിട്ടും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. അടുത്തതായിട്ട് ഇവിടെ വന്നിരിക്കുന്നതാണ്, ഇവിടെ വീണതാണ് the wheel of ഫോർച്യൂണിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇത് ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ്. ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്ന് പറഞ്ഞ എല്ലാ വിധത്തിലുള്ള ഡിവൈൻ ബ്ലെസ്സിങ്ങോട് കൂടിയ ഒരു ലൈഫാണെന്നാണ് കാണുന്നത്. ഇത് നിങ്ങൾ മുൻപേ തന്നെ സ്വപ്നം കണ്ടിരുന്ന ഒരു ലൈഫാണെന്ന് കാണുന്നുണ്ട്. ഒറ്റ ഒരു സോളും രണ്ട് ശരീരവുമാണ്. ആത്മാവ് ഒന്നാണ്, ശരീരം രണ്ട് എന്ന് പറയുമല്ലോ. അപ്പോ ഇരുമെയ്യാണെങ്കിലും മനമൊന്നായി എന്ന് നമ്മളൊരു പാട്ടില്ലേ എന്ന് പറയുന്നത് പോലെയാണ് ഇവിടുത്തേത്. കണ്ടല്ലോ, ഇവിടെ കറുപ്പും വെളുപ്പുമാണ് രണ്ടുപേരെ കാണിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നെഗറ്റീവായ സാഹചര്യം, പോസിറ്റീവായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the Shiva Parvathi എന്നൊക്കെ പറയുന്ന ആ ഒരു ഐക്യമുണ്ടല്ലോ, ആ ഒരു ഡിവൈൻ എനർജിയാണ്, ഡിവൈൻ മസ്കുലൈൻ എനർജി, അതുപോലെ തന്നെ ഡിവൈൻ ഫെമിനിൻ എനർജി. ഇത് ഡിവൈൻ മസ്കുലൈൻ എനർജി, ഇത് ഡിവൈൻ ഫെമിനിൻ എനർജി. മനസ്സിലായി? ഇത് രണ്ടും കൂടെ കൂടി ചേരുമ്പോഴാണ് പാസ്റ്റ് ലൈഫ് കണക്ഷൻ വരുന്നത് എല്ലായ്പ്പോഴും. ഇതാണ് നിങ്ങൾ പറയുന്നത് ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത്. ഈ ഒരു കണക്ഷൻ ഇവിടെ കണ്ടില്ലേ, ഇവിടെ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളുണ്ട്. ഇവിടെ സെക്ഷൽ ഫീലിങ്സ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള അനുഗ്രഹങ്ങളുണ്ട്, ഐശ്വര്യം വർദ്ധിച്ചു വരുന്നുണ്ട്, പ്രോസ്പെറിറ്റി, അതുപോലെ സമൃദ്ധി, ഐശ്വര്യം എല്ലാം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ദീർഘകാലം നിലനിൽക്കുന്നതാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ഉണ്ടാവും.
ഈ ഒരു ബന്ധം ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ കൂടുതലായിട്ട് പെയിൻ അനുഭവിക്കേണ്ടതായ സിറ്റുവേഷൻസ് ഉണ്ടാവും. എല്ലാവർക്കും ഒരുപോലെയൊന്നും ആയിരിക്കില്ല. മനസ്സിലായോ? അപ്പൊ പരസ്പരം മനസ്സിലാക്കിയുള്ള ഒരു ജീവിതമാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒന്നുകിൽ ഈ ഒരു കണക്ഷൻ പുതിയതായി നിങ്ങളിലേക്ക് വരും, അതുമല്ല എങ്കിൽ നിങ്ങളിവിടെ വേർപെട്ടിരുന്ന രണ്ടുപേർ തമ്മിൽ വീണ്ടും ഇതേപോലെ തന്നെ അടുത്തുകൂടാനുള്ള സാധ്യത. ഒരു കാരണവുമില്ലാതെയാണ് വേർപെടുന്നത്, വീണ്ടും എന്താണ് അങ്ങനെ തന്നെ വീണ്ടും കൂടിച്ചേരുന്നു. പിന്നെ കുറച്ച് നാളത്തേക്ക് ഓഫായിട്ട് പോകും, പിന്നെ അപ്രതീക്ഷിതമായിട്ട് വീണ്ടും കൂടിച്ചേരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് നിങ്ങളിവിടെ പോകാൻ പോകുന്നത്. ഈ ഒരു ജീവിതം എന്ന് പറയുന്നത് ഒരാൾ ഒരാൾക്ക് തുണയാവും എല്ലായ്പ്പോഴും. ഒരാൾ ഒരാളിനോട് കൂടെ ചേരുമ്പോൾ മാത്രമാണ് അവിടെ ഐശ്വര്യം നിലനിൽക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അത്രമാത്രം ദൈവാനുഗ്രഹമുള്ള ഒരു കണക്ഷനാണ് ഇവിടെ എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ചിലർക്ക് മാരേജ് പ്രപ്പോസലൊക്കെ വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ വേർപിരിഞ്ഞിരിക്കുന്നവർ ഒന്നുകൂടി ചേരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ the wheel of ഫോർച്യൂണിന്റെ എനർജിയാണ് കണ്ടല്ലേ? ഇവിടെ ദൈവാനുഗ്രഹം കണ്ടോ? അപ്പോൾ ഇവിടെ എല്ലാ വിധത്തിലുമുള്ള അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ഭാഗ്യസമയം തന്നെ ഇപ്പോൾ മാറി മറിയുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇതുവരെ നിങ്ങൾ പറഞ്ഞിരുന്നു നിങ്ങളുടെ മോശം സമയമാണെന്ന്. പക്ഷെ ഈ ഒരു മോശം സമയം നിങ്ങൾക്കിപ്പോൾ മാറി വരുന്നുണ്ട്. എല്ലാ വിധത്തിലുള്ള പ്രതീക്ഷകളാണ് ഇവിടെ കണ്ടില്ലേ? ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ്, അതുപോലെ തന്നെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ വിധത്തിലുമുള്ള അനുഗ്രഹമാണ് നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സമയം. ഈ ഒരു സമയത്താണല്ലോ കൂടുതലായിട്ടും നിങ്ങൾക്ക് ആത്മജ്ഞാനം ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ ഉൾക്കാഴ്ച വർദ്ധിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സക്സസ്സിലേക്ക് വരാൻ സാധിക്കും. ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ജീവിതം വളരെയധികം സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ചൊന്നും അന്വേഷിക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം അങ്ങനെ ഒരു മനസ്ഥിതി ഉണ്ടാവുന്നില്ല. ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുമ്പോൾ എന്താണ്, നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം വിടുതൽ വാങ്ങും. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കുറച്ച് പണ്ടൊക്കെ ശ്രദ്ധിച്ച് എപ്പോഴും ഇങ്ങനെ നോക്കിയിരുന്നുവെങ്കിൽ ഇനി അങ്ങനെയുള്ള ഒരു സമയം ആയിരിക്കില്ല നിങ്ങളിലേക്ക് വരുന്നത്. ഇവിടെയാണ് നിങ്ങളുടെ ഭാഗ്യസമയം. അതിനു മുൻപ് എന്താണ്, മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞ് അടിയിട്ട് നടന്ന സമയമാകാം, അല്ലെങ്കിൽ സമയം വെറുതെ വേസ്റ്റ് ചെയ്തിരുന്ന ഒരു ടൈമാകാം. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇനി ഇപ്പോൾ നിങ്ങളിലേക്ക് ഒരു നല്ല കാലം വരികയാണ്. നിങ്ങളുടെ ഭാഗ്യോദയമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു സമയത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ മാത്രം മുഴുകും. നിങ്ങൾ ചിലപ്പോൾ എന്താണ് ദൈവികമായ കാര്യങ്ങളിലേക്ക് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് നാമം ജപിക്കുക, അങ്ങനെയൊക്കെയുള്ള ഈശ്വരീയപരമായ കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങാം. ഇനി നിങ്ങളുടെ നെഗറ്റിവിറ്റി മാറ്റാനായിട്ട് എന്ത് മാർഗങ്ങളുണ്ടോ അതൊക്കെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. ചിലപ്പോൾ ഉപ്പുവെള്ളത്തിൽ കുളിക്കുക, അങ്ങനെ ചിലപ്പോൾ നാമജപങ്ങൾ, ഒരുപാട് ഒരുപാട് ജപങ്ങളാവാൻ, ലളിതാ സഹസ്രനാമം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നിട്ടിറങ്ങുന്നു. അല്ല എങ്കിൽ ചില ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പോവുക. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ മുഴുകുമ്പോൾ നിങ്ങൾക്ക് പഴയതിനേക്കാളും ഭാഗ്യം വർദ്ധിച്ചു വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനസ്സിലാവും? അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്കിവിടെ വരാൻ കഴിയുന്നു. ഇവിടെയാണ് നിങ്ങൾക്ക് ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ്, ആൻസിസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഒക്കെയും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മാറ്റം അവർക്ക് ഒരുപാട് ഒരുപാട് സംതൃപ്തി നൽകുന്നതാണെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതോടുകൂടി അവരും നിങ്ങളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ പതിപ്പിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരു കാർഡ് കൂടി എടുക്കാവേ. ഇവിടെ ജസ്റ്റിസ് ആണ്, കണ്ടില്ലേ? നിങ്ങൾ ചെയ്യുന്നതിന് ഫലം നിങ്ങൾക്ക് ലഭിക്കും ഇവിടെ തീർച്ചയായിട്ടും. ഇവിടെ നിങ്ങൾ ഇത്രമാത്രം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നു അല്ലെ? നന്മ ചെയ്യുന്നവൻ എപ്പോഴും നന്മ കൊയ്യാൻ സാധിക്കും, നന്മ നേടിയെടുക്കാൻ സാധിക്കും. നന്മ വിതയ്ക്കുന്നവന് നന്മ കൊയ്യാൻ സാധിക്കും. മനസ്സിലായോ? തിന്മ വിതയ്ക്കുന്നവനോ തിന്മ കൊയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങൾ ചെയ്യുന്ന ഫലം, നിങ്ങൾ ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ. ഇവിടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ചില പുണ്യപ്രവർത്തികൾ നിങ്ങൾ ചെയ്യാൻ പോകുന്നു എന്ന്, അല്ലേ? ആ പുണ്യപ്രവർത്തികളുടെ ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ജസ്റ്റിസ് വരുന്നുണ്ട്, ന്യായം ലഭിക്കും നിങ്ങൾക്ക്, നിങ്ങൾക്കൊരു നീതി ലഭിക്കും. നീതി ദേവത നിങ്ങളോട് കനിവ് കാട്ടും, അല്ല എങ്കിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനാണ് വരുന്നത്. അപ്പോൾ ഇവിടെയാണ് നിങ്ങൾക്ക് എല്ലാം കൊണ്ടും സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണെന്ന് കണ്ടോ? സൺ കാർഡാണ്. സൺ കാർഡിൽ എന്താണില്ലാത്തത്? പുതിയ സൂര്യോദയത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. വളരെ നല്ല വെളിച്ചത്തിലേക്കാണ് നിങ്ങൾ ഇനി പോകാൻ പോകുന്നത്. വെളിച്ചം മാത്രമാണോ? ഇവിടെ സമ്പൽ സമൃദ്ധി കൂടെയുണ്ട്. കണ്ടില്ലേ? നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ തന്നെ ഒരു ലൈഫ് വരുന്നുണ്ട്. ഇവിടെ സ്വപ്നം കാണൽ മാത്രമേ ഉള്ളായിരുന്നു. ഇതൊക്കെ എനിക്ക് എങ്ങനെ ഇതൊക്കെ ലഭിക്കുന്നു എന്ന് അതിശയത്തോടു കൂടി നോക്കുന്ന എനർജിയാണ് ഇവിടെ. കണ്ടോ? അതിശയിച്ച് നോക്കുകയാണ്, ഇതൊക്കെ എന്നിലേക്ക് എങ്ങനെ വന്നു എന്നൊക്കെ അതിശയിച്ച് നോക്കുന്നു. ഇതിവിടെ ധാരാളമായിട്ട് നിങ്ങളിലേക്ക് മാറ്റം വരുന്നുണ്ട്. ബട്ടർഫ്ലൈസ് കണ്ടില്ല, മാറ്റം വരുന്നുണ്ട്. സൂര്യകാന്തി പൂക്കൾ ഇവിടെ വിടർന്നു നിൽക്കുന്നു. ഇവിടെ സമാധാനത്തിന്റെ സന്ദേശവാഹകരായിട്ട് വെള്ളരിപ്രാവുകൾ വന്നിരിക്കുന്നു. ഒരുപാട് മറ്റു പൂക്കൾ വിടർന്നു നിൽക്കുന്നു. എല്ലാം കൊണ്ടും സന്തോഷത്തിലേക്ക് കടക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജസ്റ്റിസ് ലഭിക്കുന്നു. ഇനി മറ്റൊന്നും നിങ്ങൾക്ക് തേടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകാൻ, നമ്മളിപ്പോൾ നാമം ജപിക്കുന്ന കാര്യം, വിളക്ക് വയ്ക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞതേ ഉള്ളൂ, വെള്ളത്തിൽ കുളിക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു അല്ലേ? അതൊക്കെ ഇവിടെ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. എത്ര ആക്യുറേറ്റ് ആണ് കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഇന്നത്തെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടി വളരെ നല്ല പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടം, ഏതെങ്കിലും ഒരു സെൻറ്റൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ, അങ്ങനെ ആർക്കും വരാതിരിക്കില്ലല്ലോ. നിങ്ങളത്ര വിദ്വേഷത്തോടു കൂടിയാണോ വീഡിയോ കാണുന്നത്? അല്ലല്ലോ. നെഗറ്റീവ് മെൻറ്റാലിറ്റിയോട് കൂടിയാണോ വീഡിയോ കാണുന്നത്? അല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സാഹചര്യം ഒന്നുമില്ലാത്ത സ്ഥിതിക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാവുന്നതാണ്. പലരും മറന്നു പോവുകയാണെന്ന് തോന്നുന്നു അല്ലെ? അങ്ങനെ മറവിയുള്ളവർ അത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. പോസിറ്റീവ് എനർജിയെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ഫൊർഗിവ്നെസ് പറഞ്ഞൊരു കമൻറ്റ് ചെയ്യാം. എന്തായാലും ശരി, നിങ്ങൾ ഈ റീഡിങ്ങിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, യൂണിവേഴ്സിന് നന്ദി പറയാം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവരുടെയും കമൻറ്റ്സ് ഞാൻ ശ്രദ്ധിക്കാറുള്ളതാണ്. അപ്പോൾ ഇതിനെല്ലാം നിങ്ങൾ ചെയ്യുന്നവർക്ക് വളരെയധികം നന്ദിയുണ്ട്, ചെയ്യുന്നവരോടൊക്കെയും നന്ദിയുണ്ട്. അപ്പോൾ ഹൈപ്പ് ചെയ്യാൻ പറ്റിയാൽ ഹൈപ്പ് ചെയ്യുക, പറയാനല്ലേ പറ്റൂ. അപ്പോൾ അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നത് വരേക്കും ബൈ.